അപ്പം വർദ്ധിപ്പിക്കാനായിട്ട് രണ്ട് പ്രേരണയാണ് ഈശോയ്ക്ക്. അവൻ ശിഷ്യന്മാരെ വിളിച്ച് പറഞ്ഞു, ഈ 3 ദിവസമായിട്ട് ഇവർ എന്നോട് കൂടെയാണ്, അവർക്ക് ഭക്ഷിക്കാനൊന്നുമില്ല, അവർ തളർന്നു വീണേക്കാം. അപ്പൊ ഒന്ന്, ഇവർക്ക് വിശപ്പുണ്ട്. രണ്ട്, ഇവർ തളർന്നു വീഴാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം കുർബാനയുമായി ബന്ധപ്പെട്ട പ്രബോധനമാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതായത് ആത്മീയ വിശപ്പ്, അതുപോലെ തന്നെ ആത്മീയ തളർച്ച, ഇത് മാറ്റുന്ന ദിവ്യ ഔഷധമാണ് വിശുദ്ധ കുർബാന. നമുക്കൊരു ആത്മീയ മരവിപ്പുണ്ടെങ്കിൽ, നമുക്കൊരു ആത്മീയ മടുപ്പുണ്ടെങ്കിൽ അത് വിട്ടുമാറാനുള്ള ഏറ്റവും വലിയ ഔഷധം എന്താണ്? വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ ഇരിക്കുക. അത് അവിടെ നിന്ന് ശരിക്കും പറഞ്ഞാൽ ജീവനുള്ള ദൈവമാണ്, ജീവനുള്ള ദൈവത്തിന്റെ ജീവൻ നമ്മിലേക്ക് ഒഴുകും. അത് ഈശോ പഠിപ്പിക്കുകയാണ് ഇവിടെ. ഇവർ തളർന്നു വീഴാൻ സാധ്യതയുണ്ട്, ഇവരുടെ ജീവിതത്തിൽ ഇവര് വിശന്ന് മരിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കർത്താവ് അപ്പം വർദ്ധിപ്പിക്കുകയാണ്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ രംഗം ഒന്ന് ഓർത്തു നോക്കുക. അവിടെ അവര് മടുത്ത് വിഷമിച്ച് ഭാരപ്പെട്ട് നിരാശപ്പെട്ട് യാത്ര ചെയ്യുന്ന സമയത്താണ് കർത്താവ് ചെന്നിട്ട് അവർക്ക് അപ്പം വിളമ്പിക്കൊടുക്കുന്നത്.